ഹരി ഓം. ദശകം അൻപത്തിയഞ്ച് ശ്ലോകം ഒൻപത്. അധിരുഹ്യ തദ ഭണിരാജഭണാൻ നനുതേ ഭവതാ മൃദുപാദരുജാ കളശിഞ്ചിതനൂപുരമഞ്ജുമിള കരകങ്കണസങ്കുലസങ്ക്വണിതം. പദച്ഛേദം. അധിരുഹ്യ തതഃ ഭണി രാജഭണാൻ. അധിരുഹ്യ തത അധിരുഹ്യ തത ഭണി രാജഭണാൻ. അധിരുഹ്യ തത ഭണി രാജഭണാൻ. തതഹ അവിടെ വിസർഗമുണ്ട്, പക്ഷെ നമ്മൾ വിസർഗം പറയുന്നില്ല, ചേർത്തങ്ങെടുക്കുകയാണ്. നനൃതേ ഭവതാ മൃദു പാദരുജാ. നനൃതേ ഭവതാ മൃദുപാദരുജാ കളശിഞ്ചിത നൂപുര മഞ്ജു മിളത്. കളശിഞ്ചിത നൂപുര മഞ്ജു മിളത്. കളശിഞ്ചിത നൂപുര മഞ്ജു മിളത് കര കങ്കണ സങ്കുല സംഗുണിതം. കരസങ് കരകങ്കണ സങ്കുല സംഗുണിതം. അധിരുഹ്യ തദഭണിരാജഭണാൻ നനുതേ ഭവതാ മൃദുപാദരുജാ കളശിഞ്ചിതനൂപുരമഞ്ജുമിള കരകങ്കണ സങ്കുല സംഗുണിതം. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും. അപ്പോൾ ഈ ശ്ലോകം ഒൻപതിൽ ആ ഭഗവാൻ ആ കാളിയൻ്റെ ഭണങ്ങളുടെ പുറത്ത് കയറി നിന്ന് നൃത്തം ചെയ്യുന്നതാണ്. അന്വയം. തതഃ ഭണിരാജഭണാൻ അധിരുഹ്യ മൃദുപാദരുജാ ഭവതാ കളശിഞ്ചിത നൂപുരമഞ്ജുമിളത് കരകങ്കണ സങ്കുല സങ്കുണിതം നനൃതേ. തതഃ അനന്തരം, അത് കഴിഞ്ഞിട്ട് ഭണിരാജഭണാൻ അധിരുഹ്യ, ആ കാളിയൻ്റെ ആ ഭണങ്ങളുടെ ആ പുറത്ത് കയറി, അധിരുഹ്യ അതിൻ്റെ പുറത്ത് കയറിയിട്ട് മൃദുപാദരുജാഭവത മൃദുപാദരുജാഭവത ആ കോമളകാന്തി ചിന്തുന്ന ആ തൃക്കാലുകളോട് കൂടിയ ആ ഭഗവാൻ അവിടുന്ന് മൃദുപാദ മൃദുപാദരുജാഭവത കോമളകാന്തി ചിന്തുന്ന ആ മൃദുവായിട്ടുള്ള ആ തൃക്കാലുകളികളോട് കൂടിയിട്ട് അവിടുന്ന് കളശിഞ്ചിത നൂപുര മഞ്ജുമിളത് കളശിഞ്ചിത നൂപുര മഞ്ജുമിളത് മധുരമായിട്ട് കിലുങ്ങുന്ന ആ കാൽച്ചിലമ്പുകളുടെയും കരകങ്കണ സങ്കുല സങ്കുണിതം മനോഹരമായിട്ട് താളം പിടിക്കുന്ന ആ കൈകളിലെ വളകളുടെയും ആ അത് എല്ലാം കൂടെ ചേർന്നുള്ള ഒരു സമ്മിശ്രനാദത്തോട് കൂടും വണ്ണം നനൃതേ നൃത്തം വെച്ചു. അപ്പോൾ ഭട്ടതിരിപ്പാട് എന്താ പറയുന്നത്? അനന്തരം ആ നിന്തിരുവടി ആ കാളിയൻ്റെ ഭണങ്ങളുടെ മുകളിൽ കയറിയിട്ട് അതിമൃദുവായ തൻ്റെ പാദങ്ങളാൽ ആ താളക്രമത്തിൽ ചുവട് വെച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. പിന്നെ അമ്മയുടെ ആ പാദസരങ്ങൾ കളകളാരവം പൊഴിക്കുന്നതിനോടൊപ്പം തന്നെ ആ കൈവളകൾ കിലുകിലാരവം മുഴക്കിയല്ലോ. അധിരുഹ്യ തദ ഭണിരാജഭണാൻ നനൃതേ ഭവതാ മൃദുപാദരുജാ കളശിഞ്ചിതനൂപുരമഞ്ജുമിള കരകങ്കണസങ്കുല സംഗ്വണിതം.